പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി സംസാരിച്ച ശശി തരൂരിനെ പ്രശംസിച്ചുകൊണ്ടിപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ശശി തരൂർ മറ്റു കോൺഗ്രസ് നേതാക്കന്മാരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് എന്നും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തി സംസാരിച്ച താങ്കളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നുവെന്നായിരുന്നു സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ശശി തരൂരിന്റെ ഈ പ്രസ്താവനയോട് വീണ്ടും കോൺഗ്രസ് പാർട്ടി പ്രതിരോധത്തിലാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നതും. എന്തായാലും ശശി തരൂർ BJPയിലേക്ക് പോകുമോ എന്നതും ഇപ്പോൾ വലിയൊരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. അതേസമയം കെ സുരേന്ദ്രൻ തന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ശശി തരൂർ ജി, ഞാൻ എപ്പോഴും നിങ്ങളുടെ ആത്മാർത്ഥതയെ അഭിനന്ദിക്കുന്നു. ആദ്യം താൻ അതിനെ എതിർക്കുന്നുവെന്ന് പ്രതികരിക്കുകയും ഇപ്പോൾ മോദി ഫ്ലോമിസിയുടെ വിജയമാണ് റഷ്യ യുക്രൈൻ വിജയത്തിൽ ഉണ്ടായതെന്നും പറയുന്ന താങ്കളുടെ നിലപാട് പ്രശംസനീയമാണ്. മറ്റു കോൺഗ്രസുകാരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യയുടെ ആഗോള ഉയർച്ച നിങ്ങൾ കാണുന്നുവെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ടുള്ള ശശി തരൂരിന്റെ പരാമർശം കോൺഗ്രസിനെ വീണ്ടും പ്രതിരോധത്തിലാക്കുകയാണ്. രാജ്യ തലസ്ഥാനത്ത് നടന്ന ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു തരൂരിന്റെ പരാമർശം വന്നതും. 2022 ഫെബ്രുവരിയിൽ പാർലമെന്ററി ചർച്ചയിൽ ഇന്ത്യൻ നിലപാടിനെ വിമർശിച്ച ഒരാളാണ് ഞാൻ. അന്നത്തെ മണ്ടത്തരം ഞാൻ തിരുത്തുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ താൻ പാർലമെന്റിൽ വിമർശിച്ചിരുന്നു. എന്നാൽ തന്റെ അന്നത്തെ നിലപാട് തെറ്റായിരുന്നുവെന്ന് ബോധ്യമായി എന്നും ഒരേ സമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിക്കും സ്വീകാര്യനായ നേതാവായി മാറാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. രണ്ടിടത്തും അംഗീകരിക്കപ്പെടാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ട് എന്നതായിരുന്നു ശശി തരൂരിന്റെ ആ ഒരു പ്രശംസനീയമായ വാക്കുകൾ. തരൂരിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കാൻ കോൺഗ്രസ് നേതൃത്വം ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കൂടിക്കാഴ്ചകൾ പ്രോത്സാഹനജനകമാണ് എന്നും നിരവധി പ്രധാന ആശങ്കകൾ പരിഹരിക്കപ്പെടുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഏറെ പോസിറ്റീവായാണ് ഈ സന്ദർശനത്തെ കാണുന്നത്. നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് എന്നും ശശി തരൂർ വ്യക്തമാക്കുന്നതിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇന്ത്യക്ക് മുന്നേറ്റമുണ്ടാക്കുന്ന ചർച്ചകളാണ് ഇരു നേതാക്കളും നടത്തിയിരിക്കുന്നത്. ടാരിഫ് ആശങ്കകൾക്കിടയിൽ പോലും ഇരുപക്ഷവും വ്യാപാരം, പ്രതിരോധം, കുടിയേറ്റം തുടങ്ങിയ മേഖലകളിൽ ചർച്ചയ്ക്ക് തയ്യാറായത് ശുഭസൂചനയാണ്. അല്ലാത്ത പക്ഷം വാഷിംഗ്ടൺ സ്വീകരിക്കുന്ന ആ തിടുക്കപ്പെട്ട തീരുമാനങ്ങൾ ഇന്ത്യയുടെ കയറ്റുമതിയെ ബാധിക്കുമെന്നതിനും തരൂർ വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിൽ വിലപ്പെട്ട സമ്മാനമാണ് US നൽകിയിരിക്കുന്നത്. F-35 വിമാനങ്ങൾ ഇന്ത്യക്ക് നൽകാനുള്ള USന്റെ തീരുമാനം വളരെ വിലപ്പെട്ടതാണ് എന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഇതോടെ തന്നെ ഇന്ത്യയിലേക്കുള്ള സൈനിക വിൽപ്പന കോടിക്കണക്കിന് ഡോളറായി വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന കരാറിൽ ഒപ്പുവയ്ക്കുന്നതോടുകൂടി തന്നെ ഇന്ത്യയുടെ സൈനിക കരുത്ത് ഒന്നുകൂടി വർദ്ധിക്കും. കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന രീതി ഒഴിച്ചുകൊണ്ട് പ്രതീക്ഷിക്കാവുന്നതെല്ലാം തന്നെ ഞങ്ങൾക്ക് ലഭിച്ചുവെന്നും തരൂർ വ്യക്തമാക്കുകയാണ്. അതുപോലെ മുംബൈ ആക്രമണ കേസിലെ പ്രതി തഹവൂർ റാണയെ കൈമാറുന്നതും ഇന്ത്യക്ക് F-35 യുദ്ധവിമാനങ്ങൾ വാഗ്ദാനം ചെയ്തതും US India തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കുന്നു എന്നതാണ് ഇതിലൂടെ മനസ്സിലാകുന്നതും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതും. ഇതോടെ ഇപ്പോൾ കോൺഗ്രസ് ഒന്ന് പതറി നിൽക്കുകയാണ്. News desk Karma News.